പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച് കുട്ടി പോലീസ് സംഘം. നരിയമ്പാറ മന്നം മെമ്മോറിയൽ സ്കൂളിലെ കുട്ടികളാണ് കട്ടപ്പന പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചത്. S H O T C Murugan police സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു.
നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ നാൽപ്പത്തൊന്ന് സീനിയർ കേഡറ്റുകൾ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെത്തി ദൈനംദിന പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി. കട്ടപ്പന C I T C Murugan സംസ്ഥാന പോലീസ് സേനയുടെ ഘടനയും പ്രവർത്തന ലക്ഷ്യങ്ങളും കേഡറ്റുകളോട് വിശദീകരിച്ചു. എഫ് ഐ ആർ തയ്യാറാക്കുന്ന രീതി, പോലീസ് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, കേസ് ഫയലുകൾ തയ്യാറാക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന രീതി, വയർലെസ് സംവിധാനം തുടങ്ങിയ കാര്യങ്ങൾ ഡ്രിൽ ഇൻസ്പെക്ടർ ശരണ്യ പരിചയപ്പെടുത്തി.
ഓരോ ദിവസവും ഓരോ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ചെയ്യേണ്ട ഡ്യൂട്ടികൾ ആ ബന്ധപ്പെട്ട സ്റ്റേഷനിലെ എസ് എച്ച് ഒമാര് നിർദ്ദേശം നൽകും. ആ.
സിവിൽ പോലീസ് ഓഫീസർമാരായ സനീഷ് സോമൻ വിവിധ റൈഫിളുകൾ, പിസ്റ്റൾ തുടങ്ങിയവ പരിചയപ്പെടുത്തിയത് കുട്ടി പോലീസ് സംഘം വളരെ കൗതുകത്തോടെ മനസ്സിലാക്കി. Drill inspector Manu, civil police ഓഫീസർമാരായ ഗിരീഷ് കുമാർ ടി എസ്, ശാലിനി എസ് നായർ എന്നിവർ സ്റ്റേഷൻ സന്ദർശനത്തിന് നേതൃത്വം നൽകി. Idukki vision news, Kattappana.